സി പി എം നേതാവ് കെ കെ രാഗേഷിനെ പ്രശംസിച്ചതിൽ ദിവ്യ എസ് അയ്യർക്കെതിരായ ആക്രമണം തുടർന്ന് പ്രതിപക്ഷം. ദിവ്യക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകി. I A S ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചെന്നാണ് പരാതി. മന്ത്രിയുടെ ഷൂവിന്റെ ലൈസ് കെട്ടിയ I A S ഓഫീസർമാർ രാജ്യത്തുണ്ടായിട്ടുണ്ടെന്നും ദിവ്യ എസ് അയ്യർ വാക്കുകൊണ്ട് ഷൂലേസ് കെട്ടിക്കൊടുക്കുകയാണെന്നും വിജിൽ മോഹൻ പറഞ്ഞു. കേൾക്കാം.
ദിവ്യ എസ് അയ്യർ എന്ന I A S ഉദ്യോഗസ്ഥ പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി, രാഷ്ട്രീയ നിഷ്പക്ഷത പുലർത്തേണ്ടത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അതിനെതിരെ ചീഫ് സെക്രട്ടറിക്കും കേന്ദ്ര പൊതുജന പരാതി മന്ത്രാലയത്തിനും യൂത്ത് കോൺഗ്രസ് പരാതി ഇമെയിൽ വഴിയും തപാൽ വഴിയും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നോർത്തിൽ ഒരു മന്ത്രിയുടെ ഷൂലേസ് കെട്ടിക്കൊടുത്ത I A S ഉദ്യോഗസ്ഥ I A S ഉദ്യോഗസ്ഥനെ നമ്മൾ മുമ്പ് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പരോക്ഷമായി വാക്കുകളിലൂടെ ഷൂലേസ് കെട്ടിക്കൊടുക്കുന്ന പരിപാടിയാണ് കേരളത്തിൽ ദിവ്യ എസ് അയ്യർ നടത്തിയത് എന്ന് പറയാൻ കൂടി യൂത്ത് കോൺഗ്രസ് ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്.
ഉദ്യോഗസ്ഥർക്ക് മിനിമം യോഗ്യത ഔചിത്യം ആവണമെന്ന് വി എം സുധീരൻ വിമർശിച്ചു. വിമർശനത്തിനോ പ്രതികരണത്തിനോ താനില്ലെന്നും എല്ലാം അവരവർ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
ഔചിത്യം എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അത് ഭരണാധികാരികൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക്, എല്ലാവർക്കും വേണ്ടൊരു കാര്യമാണ്. ഒരു മിനിമം യോഗ്യതയാണ് ഔചിത്യം എന്ന് പറയുന്നത്. ഔചിത്യരഹിതമായി ആര് പ്രവർത്തിച്ചാലും അതിന് ഒരു ന്യായീകരണവുമില്ല. അത്രമാത്രമേ അതേക്കുറിച്ച് ഇപ്പോൾ പറയുന്നു.
അതിനെപ്പറ്റി ഞാൻ പ്രതികരിക്കുന്നില്ല, എനിക്ക് പ്രതികരണമില്ല. അതിൽ അവരവർ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അല്ല, അതുകൊണ്ടാണ് എനിക്ക് അതിനെപ്പറ്റി പ്രതികരിക്കാൻ ഞാൻ താല്പര്യം എനിക്ക് താല്പര്യമില്ല. അത് അവരവർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണിതെല്ലാം. അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു ഒരു വിമർശനത്തിനോ പ്രതികരണത്തിനോ ഞാൻ തയ്യാറാകുന്നില്ല.
സൈബർ ആക്രമണങ്ങളിലൂടെ കോൺഗ്രസിലെ ഒരു വിഭാഗം ലക്ഷ്യമിടുന്നത് കെ എസ് ശബരിനാഥനെ എന്നാണ് എ റഹീം പറഞ്ഞത്. കേൾക്കാം.
അവരുടെ കൂട്ടത്തിലൊരാളെ ഇല്ലാതാക്കി കളയാനുള്ള നീക്കാണ്. അതിനകത്ത് സ്ത്രീ വിരുദ്ധതയുണ്ട്. അവരുടെ കൂട്ടത്തിലൊരാളെ ഇല്ലാതാക്കി കളയണമെന്നുണ്ട്. അപ്പം അത് അതുണ്ട്, ഒപ്പം സ്ത്രീ വിരുദ്ധതയുണ്ട്. അതുമുണ്ട്, അപരിഷ്കൃതമായ സ്ത്രീ വിരുദ്ധ മനസ്സുമുണ്ട്. ഇത് രണ്ടും കൂടി ചേരുന്നതാണ് ഈ കാണുന്നത്.
ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, പുകഴ്ത്തൽ പുകയുകയാണല്ലോ.
അരുൺകുമാർ, ദിവ്യ എസ് അയ്യർക്കെതിരെ പരാതിയുമായി രംഗത്തേക്ക് വരികയാണ് യൂത്ത് കോൺഗ്രസ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ കണ്ണൂർ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനാണ് പരാതിയുമായി രംഗത്തെത്തിയത്. I A S ഉദ്യോഗസ്ഥരുടെ ഒരു പദവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായാണ് ദിവ്യ എസ് അയ്യർ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള കെ കെ രാഗേഷുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള പോസ്റ്റ് വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉൾപ്പെടെ ദിവ്യക്കെതിരെ ഉണ്ടായിരുന്നു. പിന്നീട് കോൺഗ്രസ് നേതാക്കളടക്കം കൃത്യമായി ദിവ്യക്കെതിരെ വിമർശനങ്ങളുമായി രംഗത്തേക്ക് വരികയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഈ പരാതിയിൽ പറയുന്നത് I A S ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ പെരുമാറ്റച്ചട്ടം പ്രകാരം അതിലെ അഞ്ചിൽ രാഷ്ട്രീയ നിഷ്പക്ഷതയ്ക്ക് എതിരായിട്ടുള്ളതാണ് വേണ്ടത്, ആ നിലയ്ക്കല്ല പെരുമാറിയിട്ടുള്ളത് എന്നുള്ളത് കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിക്കും ഒപ്പം തന്നെ കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടർക്കുമാണ് ഇത്തരത്തിലൊരു പരാതി വിജിൽ മോഹന്റെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിട്ടുള്ളത്. ഇതിന് രണ്ടർത്ഥത്തിലാണ് യു ഡി എഫും ഒപ്പം തന്നെ സി പി എമ്മും കാണുന്നത്. സി പി എം പൂർണ്ണമായും ദിവ്യ എസ് അയ്യരുടെ നിലപാടിനെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വരുന്ന ഘട്ടത്തിൽ അതിനെ പൂർണ്ണമായും വിമർശിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ തന്നെ രംഗത്തേക്ക് വരുന്നത്. അതിൽ തന്നെ വി എം സുധീരനൊക്കെ നിശിതമായ ഭാഷയിൽ ഇന്ന് ദിവ്യ എസ് അയ്യരെ വിമർശിക്കുന്നത് കണ്ടു. അതിൽ ഉദ്യോഗസ്ഥർക്ക് മിനിമം യോഗ്യത അല്ലെങ്കിൽ ഔചിത്യം വേണം എന്നുള്ള ഒരു വിമർശനം വി എം സുധീരന്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ ചെന്നിത്തല പറയുന്നത് എല്ലാ എല്ലാം അവരവർ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വിമർശനത്തിനോ പ്രതികരണത്തിനോ ഇല്ല എന്നുള്ള നിലപാട് ചെന്നിത്തല സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മുൻ മന്ത്രി കൂടിയായിട്ടുള്ള എ കെ ബാലൻ ഈ കാര്യത്തിൽ പറയുന്നത് ദിവ്യ എസ് I എസിനെ മോശമായ രീതിയിൽ കോൺഗ്രസുകാർ ചിത്രീകരിച്ചു, അതിന് കേരളത്തിലെ പൊതുസമൂഹം സ്ത്രീയെ അപമാനിച്ചതിനെതിരെ പ്രതികരിക്കും എന്നുള്ള നിലപാട് എ കെ ബാലൻ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ യൂത്ത് കോൺഗ്രസിൽ വിജിൽ മോഹൻ നേരത്തെ തന്നെ ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി രംഗത്തേക്ക് വന്നതാണ്. ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള സാഹചര്യവും കൂടി രൂപപ്പെടുകയും ചെയ്യുന്നു. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിമർശിച്ചും ഒപ്പം തന്നെ അനുകൂലിച്ചുമുള്ള പ്രതികരണങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന്, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ സി പി I എമ്മിന്റെ ഭാഗത്തു നിന്ന് വരുന്നു എന്നുള്ളത് കൂടി കാണാനും സാധിക്കുന്നുണ്ട്. സ്വാഭാവികമായും തുടർ പരാതികളൊക്കെ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുമോ എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്.
ശരി,
നേരത്തെ തന്നെ ദിവ്യ എസ് അയ്യർ അവരുടെ നിലപാട് കൃത്യമായി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി രംഗത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. Arun.
thank you Deepak Malayamma and good night.